Hi dears, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇപ്പോഴാണ് എൻ്റെ ജലദോഷമൊക്കെ കുറഞ്ഞ സൗണ്ടൊക്കെ ഒന്ന് ഓക്കെ ആയത്. കുറേ ദിവസമായിട്ട് ജലദോഷമായിരുന്നു. അപ്പം നമ്മുടെ കഴിഞ്ഞ വ്ളോഗിലൊക്കെ സൗണ്ട് നല്ല ചേഞ്ച് ഉണ്ടായിരുന്നു. ഇപ്പോഴാണൊന്ന് ശരിയായി വന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പാടെ ഞാൻ പല്ലേക്കുന്നുണ്ട്. രാവിലെ എന്ന് പറയാൻ പറ്റില്ല, എഴുന്നേറ്റപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ പല്ലൊക്കെ തേച്ചതാ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴത്തേക്കും ചേട്ടായി പണിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇന്നൊരു കൂട്ടുകാരൻ്റെ കൂടെയാണ് കേട്ടോ പണി. അപ്പോൾ രണ്ടാളും കൂടിയിട്ട് അവൻ്റെ വണ്ടി പോകാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് വണ്ടി എടുത്തില്ല കേട്ടോ. അപ്പോൾ ചോറൊന്നും കൊണ്ടുപോകേണ്ടി വന്നില്ല. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് ചോറ് പിന്നെ വെക്കേണ്ടി വന്നില്ല. അതുകൊണ്ട് വേറെ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ദാ പിള്ളേർ ഇവിടെ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടനും പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സിദ്ധു അവനെ ഡ്രസ്സ് ഇടിപ്പിച്ച് കൊടുക്കുന്നതാണ്. രണ്ടുപേരും എപ്പോഴും അടിയാണെങ്കിലും സ്നേഹമായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ അവൻ നോക്കിയിട്ട് പാവം അതിൻ്റെ ഡ്രസ്സ് ഇടിപ്പിക്കാൻ പറ്റുന്നില്ല. അവനാണെങ്കിൽ വീട്ടിലിടുന്ന ഡ്രസ്സാട്ടോ കൊണ്ട് ഇടിയിപ്പിച്ചേ. പിന്നെ ചേച്ചി വന്നിട്ട് അവന് വേറെ ഡ്രസ്സ് ഇടിയിപ്പിച്ചു. അങ്ങനെ അവർ മൂന്നുപേരും കൂടിയാണ് പോകുന്നത്. അപ്പം ചേച്ചി പോകുമ്പോഴത്തേനും ചില സമയത്ത് അവൻ ഇരിക്കാറുണ്ട്, ചില സമയത്ത് ഇരിക്കത്തില്ല. എൻ്റെ കൂടെ ഇരിക്കാൻ വേണ്ടി ശീലിച്ച് വരുന്നതേ ഉള്ളൂ. ഇപ്പം ഒന്ന് രണ്ട് മാസമൊക്കെ കഴിഞ്ഞതുകൊണ്ട് നല്ല ഇണക്കമായി കേട്ടോ. ഞാൻ പറഞ്ഞാലും കൂടെ ഇരിക്കും. പിന്നെ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേൽക്കുമ്പം ഇടയ്ക്ക് അമ്മേനെ കാണണം എന്നൊക്കെ പറയുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അവനെയും കൂടി ഇന്ന് എന്തായാലും കൊണ്ടുപോകുന്നുണ്ട്. ഇനിയിപ്പോൾ പതുക്കെ പതുക്കെ വീട്ടിലിരുത്തി ശീലിപ്പിക്കണം. അപ്പോൾ അവർ പോയി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ നേരെ അടുക്കളയിലേക്ക് കയറിയിട്ടോ. ഇതെൻ്റെ പണിയാണ്. ഇന്നലെ ഞാൻ മാവ് അരച്ചപ്പം എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ മാവ് താഴെ പോയി. അപ്പോൾ അവിടെ മുഴുവൻ വൃത്തികേടായി കിടക്കുന്നുണ്ട്. രാത്രിയായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് മടിയായി അപ്പം തന്നെ തുടയ്ക്കാൻ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ബാക്കി പണിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ റാഗി വെച്ചിട്ട് ദോശയ്ക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ റാഗി കയ്യിൽ നിന്ന് താഴെ ചാടി പോയതാണ്. ആ റാഗിക്ക് ആ കളറായിരുന്നു കുറച്ച് നേരം വെള്ളത്തിട്ട് വെച്ചപ്പോൾ തന്നെ. അപ്പം അത് ദാ രാവിലെ പുളിച്ച് വന്നിട്ടുണ്ട്. ഇപ്പം ഡെയിലി റാഗി ദോശ കഴിച്ച് കഴിച്ച് സാധാ ദോശേനേക്കാൾ ഇപ്പം റാഗി ദോശ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ആദ്യം ഒരു ദിവസം ഞാൻ പൊടി വെച്ചുണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇങ്ങനെ മാവ് പുളിപ്പിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എഴുന്നേറ്റ് വന്ന പാടേ ഞാൻ പിന്നെ ചായ ഇടുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ് വന്ന പാടെ എന്തെങ്കിലും കുടിച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല. എഴുന്നേറ്റ് വരുമ്പോൾ ഞാൻ വെള്ളം കുടിക്കും കേട്ടോ. അതല്ലാതെ എന്തെങ്കിലും ചൂടായിട്ട് കുടിച്ച് അങ്ങനെ ശീലിച്ചു പോയി. ചായയും കാപ്പിയൊന്നും നിർത്താനേ പറ്റുന്നില്ല. ഇപ്പോൾ ഭയങ്കര ചൂട് കാരണം ചായയും കാപ്പിയൊക്കെ ഒഴിവാക്കണം എന്നൊക്കെ ഇങ്ങനെ ന്യൂസിലൊക്കെ കാണും കേട്ടോ. പക്ഷെ കാപ്പി ഞാൻ ഒഴിവാക്കിയെങ്കിലും ചായയെങ്കിലും കുടിച്ചാലേ എനിക്ക് സമാധാനമുള്ളൂ. അപ്പോഴത്തേക്കും ഞാൻ പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ചായ എടുക്കുന്നുണ്ട്. എല്ലാവരും എഴുന്നേറ്റ് പുറത്തു പോയപ്പോഴാണ് ഞങ്ങൾ രണ്ടുപേരും എഴുന്നേറ്റ് കുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണേ. അപ്പം രാത്രി അന്നേരത്തിനും കിടക്കാൻ ലേറ്റ് ആവും കേട്ടോ. രാത്രി ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോൾ തന്നെ ഒരു സമയമാവും. അതുകൊണ്ട് രാവിലെ കിടന്നുറങ്ങും കേട്ടോ. അങ്ങനെ ഉറക്കം അങ്ങ് ബാലൻസ് ചെയ്യും. പിന്നെ വെളുപ്പിന് എഴുന്നേൽക്കുന്നത് മിക്കവാറും ചേട്ടായി പണിക്ക് പോകുമ്പോൾ ചോറ് കൊണ്ടുപോകുന്ന സമയത്ത് മാത്രമായിരിക്കും. അതൊരു ആറ് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും കേട്ടോ. അപ്പോൾ ഇപ്പം എന്തായാലും ചേട്ടായിക്ക് ചോറ് കൊണ്ടുപോകണതുകൊണ്ട് പിന്നെ രക്ഷപ്പെട്ട് കുറച്ച് ദിവസം നന്നായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. അപ്പോൾ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ തേങ്ങ ചിരണ്ടുന്നുണ്ട്. ഫ്രിഡ്ജിൽ വെച്ച തേങ്ങ ആയതുകൊണ്ട് അത് ചിരണ്ടിയിട്ടും ചിരണ്ടിയിട്ടും വരുന്നേ ഉണ്ടായിരുന്നില്ല. തണുത്ത് മറിച്ച് നല്ല ഐസ് കട്ടി പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു വിധത്തിൽ ചിരണ്ടി എടുത്തു. നെക്സ്റ്റ് പരിപാടി തക്കാളി ചട്നിക്കുള്ള ഉള്ളി പൊളിക്കുക എന്നുള്ളതാണ് കേട്ടോ.
സമയമൊക്കെ
ഉള്ളപ്പോൾ ഞാൻ തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കും, അതുപോലെ തന്നെ തക്കാളി ചട്നി ഉണ്ടാക്കും. അപ്പോൾ ഉള്ളി പൊളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ജർഷ വന്ന് മീൻകാരൻ ഇതിലേക്കൂടെ പോയി എന്ന് പറഞ്ഞ് വിളിച്ചത്. അപ്പോൾ അവളങ്ങനെ ചേട്ടനെ ദേ അവിടെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാനും ചെന്നു. അപ്പം തളയും അതുപോലെ തന്നെ കണ്ണിയായാലും അങ്ങനെ എന്തൊരു മീനും കൂടി ഉണ്ടായിരുന്നുള്ളൂ. കണ്ണിയായാലും കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പണ്ടൊക്കെ മീനിൻ്റെ പേര് പോലും ചോദിക്കത്തില്ല. അമ്മ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചാൽ അത് കഴിക്കും. അതുകൊണ്ട് ചിലപ്പോൾ കഴിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ തള എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജർഷയ്ക്ക് അത്ര ഇഷ്ടമല്ല, എന്നാലും തള വാങ്ങി കേട്ടോ. എനിക്ക് തള ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഒരു അര കിലോ തള വാങ്ങി മുന്നൂറ് രൂപ അത്ര എങ്ങാണ്ടായി. തളയ്ക്ക് നല്ല റേറ്റ് ആണെങ്കിലും കുഞ്ഞു കുഞ്ഞു പീസായിട്ട് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തേക്ക് എന്തായാലും കിട്ടും. അര കിലോ മിച്ചം ഉണ്ടായിരുന്നു. മുന്നൂറ് രൂപയ്ക്ക് എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ മുന്നൂറ് രൂപയ്ക്ക് എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ രാവിലെ എനിക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പോൾ മീനൊക്കെ കറി വെക്കാനായിട്ട്. അപ്പം കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തള അങ്ങനെ ഞാൻ ഫ്രൈ ചെയ്ത് കഴിച്ചിട്ടില്ല, കൂടുതലും കറി വെക്കാറാണ് ചെയ്യുന്നത്. അപ്പോൾ തക്കാളി ചമ്മന്തിക്കുള്ള ഉള്ളിയെല്ലാം പൊളിച്ചു കൊടുത്തപ്പോഴത്തേക്കും ദാ പിള്ളേർ വന്നു കേട്ടോ. സിദ്ധുവിന് പനി ആയതുകൊണ്ട് ചേച്ചി അവനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. അതുകൊണ്ട് അവൻ ഇന്ന് ക്ലാസ്സിൽ പോയില്ല. ശ്രീഗുണനും സിദ്ധും കൂടി തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഇവനെ അംഗൻവാടി വിടാറായില്ല കേട്ടോ, രണ്ട് വയസ്സായതേ ഉള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ അവനെ അംഗൻവാടി വിടായിരുന്നു. അപ്പോഴത്തേക്ക് എൻ്റെ ഡാൻസ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഓൺലൈനാണ്. അപ്പം കറക്റ്റ് ടൈമിൽ തന്നെ ഞാൻ ദേ ക്ലാസ്സിൽ കയറാൻ വേണ്ടി ഓടി പിടിച്ച് വന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ എന്തോ പഴമോ അങ്ങനെ എന്തോ ലൈറ്റായിട്ട് കഴിച്ചു. പിന്നെ ക്ലാസ്സിന് മുമ്പ് കുറേ ഹെവി ആയിട്ട് കഴിച്ചാലും വയറിന് ഭയങ്കര പ്രശ്നമാണ്. കുറച്ച് കഴിയുമ്പോൾ വയറുവേദന എടുക്കാൻ തുടങ്ങും. വെള്ളം കുടിക്കുകയും ചെയ്യരുത്. നേരത്തെയൊക്കെ ഞാൻ ഒരുപാട് വെള്ളം കുടിക്കായിരുന്നു കേട്ടോ. കുറച്ച് രണ്ട് മൂന്ന് സ്റ്റെപ്പ് വെക്കുമ്പോൾ തന്നെ മടുത്ത് കിതച്ച് വെള്ളം കുടിക്കും. ഇപ്പം പിന്നെയും അതിനുള്ളൊരു കേപ്പബിലിറ്റി ഒക്കെ ആയി. അപ്പോൾ നമ്മൾ ഡെയിലി ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ അത് കിട്ടത്തുള്ളൂ കേട്ടോ. ആ ഒരു കാര്യത്തിൽ Karate എന്നെ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കരാട്ടയ്ക്ക് പോയതിന് ശേഷമാണ് കേട്ടോ അത് കുറച്ചൊക്കെ കിട്ടിയത്. കാരണം അവിടെ ചെന്നാലും ഫിസിക്കൽ ആക്ടിവിറ്റി ആണല്ലോ. അപ്പം കരാട്ടയ്ക്ക് പോയതിന് ശേഷം എനിക്ക് ആ ഒരു കാര്യത്തിൽ കുറേ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായി. പിന്നെ ബാക്കി കാര്യങ്ങൾ ഫ്ലെക്സിബിലിറ്റി എല്ലാം ശരിയായി വരുന്നുള്ളൂ കേട്ടോ. അരമണ്ഡലമൊക്കെ ഇപ്പോഴും ശരിയായിട്ടില്ല. ഇനി നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് പതുക്കെ പതുക്കെ ആക്കിയെടുക്കണം. അപ്പോഴത്തേക്കും ജെർഷ അവിടെ കിച്ചണിൽ കുക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ക്ലാസ് ഉണ്ട്, അപ്പം നീ ബാക്കി കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേനും അവൾ ബാക്കി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ചമ്മന്തിയൊക്കെ അവളപ്പം ഉണ്ടാക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്കൊരു മണിക്കൂറേ ക്ലാസ് ഉള്ളൂ. അപ്പോഴത്തേക്കും വരുമ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമല്ലോ. അപ്പോൾ ദാ അവൾ ചമ്മന്തിയൊക്കെ റെഡിയാക്കി വെച്ചു. ഞാൻ വീഡിയോ എടുത്ത് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെല്ലാത്തിൻ്റെയും വീഡിയോ അതുകൊണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്കാണെങ്കിൽ ക്ലാസ്സിൻ്റെ ഇടയിൽ കുറച്ച് കഴിയുമ്പോൾ വിശക്കാനും തുടങ്ങി. അപ്പോഴത്തേക്കാണ് അവൾ കടുകൊക്കെ പൊട്ടിച്ചത്. കടുക് പൊട്ടിക്കുമ്പോൾ ഒരു പ്രത്യേക മണമുണ്ടല്ലോ, ഈ ഉള്ളി മൊരിയുന്നതിൻ്റെ മണം. ആ മണമൊക്കെ വന്നപ്പോഴത്തേനും എനിക്കാണ് വിശപ്പങ്ങ് കൂടി കേട്ടോ. അപ്പോൾ ക്ലാസ്സിനിടയ്ക്കാണ് ടീച്ചർ എൻ്റെ അടുത്ത് ഡ്രസ്സ് മാറിയിട്ട് വരാൻ പറഞ്ഞായിരുന്നു. കാരണം അരമണ്ടൽ നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ മറ്റേ ഡ്രസ്സ് ഇട്ടപ്പോഴത്തേനും അരമണ്ടൽ ശരിക്കും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് വേറെ ഡ്രസ്സ് മാറി. അപ്പോൾ നെക്സ്റ്റ് പരിപാടി ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. വിശന്ന് കരിഞ്ഞാണ് കേട്ടോ ക്ലാസ്സിൽ നിന്ന് വന്നത്. അപ്പോൾ വേഗം തന്നെ ടേബിൾ തുടച്ചിട്ട് ഫുഡ് കഴിക്കാനുള്ള എല്ലാ പ്രിപ്പറേഷനും ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്കും പിള്ളേരെയും പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചു കേട്ടോ. അവർ രാവിലെ എന്തെങ്കിലും പൊടി പലഹാരം അതും ഇതൊക്കെ കഴിക്കും. പിന്നെ ഞങ്ങൾ കഴിക്കുന്ന സമയത്ത് ഒന്നും കൂടി കൊടുക്കും. ചില ദിവസം അവർക്ക് കഴിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, രാവിലെ തന്നെ വയറ് നിറച്ച് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടുണ്ടാവും. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ചോദിക്കും കേട്ടോ. ചോദിക്കുമ്പം ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കും. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കി വെക്കാറുണ്ട്. ദോശയ്ക്ക് മാവൊക്കെ ഞാൻ കുറച്ച് കൂടുതൽ കലക്കി വെക്കും. റാഗി ആയതുകൊണ്ട് കുഞ്ഞൊക്കെ ആദ്യം കഴിക്കത്തില്ലായിരുന്നു. ഇപ്പം അവൻ കഴിക്കും കേട്ടോ. ഞാൻ ഇങ്ങനെ പതുക്കെ പതുക്കെ ഓരോ സാധനങ്ങൾ കൊടുക്കും.
ഇപ്പം റാഗി ദോശയൊക്കെ പഞ്ചസാര വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും കഴിക്കാൻ തുടങ്ങി. എരിവായതുകൊണ്ട് കറിയൊന്നും കൊടുത്തില്ല, പഞ്ചസാര മാത്രമേ ഞാൻ കൊടുത്തുള്ളൂ. അപ്പം പനിയായിരുന്നു കേട്ടോ കുറച്ച് ദിവസമായിട്ട് അവന്. എൻ്റെ പനി അവനും പിടിച്ചു. ഇവിടെ പൊടിയായതുകൊണ്ട് അവൻ ആദ്യം ജലദോഷം വന്നു, പിന്നെ പനിയായിരുന്നു. അതുകൊണ്ട് ഫോണൊക്കെ കൊടുത്താണ് നിർത്തുന്നത്. കുറച്ച് വാശി ഈ സമയത്ത് കൂടുതലാണ്, ഭയങ്കര കരയും ഫോണൊക്കെ കൊടുത്തില്ലെങ്കിലോ അല്ലെങ്കിൽ പെട്ടെന്ന് പനി ഇങ്ങനെ ഭയങ്കര കൂടി നിൽക്കുമ്പോൾ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ ആ ഒരു സമയത്ത് പിന്നെ മാക്സിമം അങ്ങ് കരയിക്കാതിരിക്കും. മൂന്ന് പേരാണ് പുറകെ നടക്കുന്നത് ദോശ തീറ്റിക്കാൻ. പിന്നെ ഒരു വിധത്തിൽ ചേച്ചി തന്നെ പിടിച്ചിരുത്തി കൊടുത്തു. പനിയുള്ളപ്പം ഇച്ചിരി അടുപ്പം കുറവാട്ടോ. പനിയൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര കമ്പനിയാണ്, ഞങ്ങളുടെ കൂടെ തന്നെയായിരിക്കും ഫുൾ ടൈം. അപ്പോൾ അവർക്കും ഫുഡ് കൊടുത്തിട്ട് ഞങ്ങളും കഴിക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ കഴിച്ചിട്ട് വേണം കുറച്ചേരം റെസ്റ്റ് എടുത്തിട്ട് അടുത്ത പണി തുടങ്ങാൻ. വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഫുൾ പണിയായിരിക്കും കേട്ടോ. എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ പോലും ഇത്രയും പണി ഉണ്ടാവത്തില്ല. പക്ഷെ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഫുൾ ടൈം പണിയാണ്. അപ്പോൾ ചേച്ചി പിന്നെ അടുപ്പത്തേക്ക് ദേ കഞ്ഞിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ച് ഞങ്ങളിപ്പം ചോറ് വെക്കുന്നത് കേട്ടോ. കാരണം വിറകുണ്ട്, അപ്പോൾ ഉള്ള വിറകിൽ അത് വെക്കും. ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് കറണ്ടടുപ്പിൽ ബാക്കി കറികളൊക്കെ വെക്കും. അപ്പം മീൻകറിക്കുള്ള ഉള്ളി ഞാൻ ഫസ്റ്റ് തന്നെ സെറ്റാക്കുന്നുണ്ട്. രാവിലെ തുടങ്ങി ഞാൻ ഉള്ളി അരിയാൻ തുടങ്ങി കേട്ടോ, എനിക്ക് മടുത്ത് ലാസ്റ്റ്. അപ്പം ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും അങ്ങനെ അരിഞ്ഞ് സെറ്റാക്കി അതിൻ്റെ വേസ്റ്റ് എടുത്ത് ഞാൻ വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. കാടിവെള്ളവും കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളം അങ്ങനെ അധികം എടുക്കാറില്ല, കാടിവെള്ളമാണ് കൂടുതൽ എടുക്കുന്നത്. അരി കഴുകുന്ന വെള്ളം അങ്ങനത്തെ വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ എടുത്ത് ഒരു ബക്കറ്റിലാക്കി വെക്കും. പിന്നെ പാലൊക്കെ ആണെങ്കിലും അതിലൊഴിച്ച് വെക്കും. പാല് ബാക്കി വരുന്ന മട്ടും ചായയുടെ മട്ടുമൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയാണ് ഇപ്പോൾ ചെടിക്കൊഴിക്കുന്നത്. അപ്പം ചെടിക്കൊരു കുറച്ചുകൂടി നന്നായിട്ട് വളരുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ഡെയിലി വെള്ളത്തിൻ്റെ കൂടെ ഇത് മിക്സ് ചെയ്തിട്ട് ചെടിക്ക് ഒഴിച്ച് വിടാറുണ്ട്. അപ്പോൾ ജെർഷ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ഞാൻ പിന്നെ പുറത്തേക്ക് എടുത്ത് വെച്ചു. അങ്ങനെ ആ ഭാഗവും വൃത്തിയാക്കി. അങ്ങനെ ആ പണി കഴിഞ്ഞു. ഇനി അരി ഇട്ടാൽ മതി. അപ്പം അരി കഴുകിയിട്ട് ആ വെള്ളം ദേ ഇതേപോലെ തന്നെ ബക്കറ്റിൽ ഒഴിച്ച് വെക്കും കേട്ടോ. അങ്ങനെ ആ വെള്ളം ഒരു ഒന്ന് രണ്ട് ബക്കറ്റൊക്കെ ചില ദിവസങ്ങളിൽ കിട്ടാറുണ്ട്. അല്ലെങ്കിൽ തന്നെ ഭയങ്കര വേനൽ. അപ്പം ചെടിയൊക്കെ ആണെങ്കിലും ഒരുമാതിരി അവസ്ഥയിലാട്ടോ നിൽക്കുന്നത്. പിന്നെ എല്ലാം പൈപ്പിലെ വെള്ളം തന്നെ ഒഴിക്കണ്ടല്ലോ. അപ്പം ഇങ്ങനെ പച്ചക്കറി കഴുകുന്നതും അങ്ങനെയെല്ലാം ബാക്കി വരുന്ന വെള്ളമൊക്കെ എടുത്ത് വെക്കും, അതെല്ലാം ചെടിക്ക് ഒഴിക്കും കേട്ടോ. അപ്പോൾ ചേച്ചി പുറത്ത് എന്തോ തുണിയലക്കും പരിപാടിയായിരുന്നു. കുഞ്ഞെന്നും മൂത്രമൊക്കെ ഒഴിക്കുന്നതുകൊണ്ട് എന്നും അലക്കിയിടാനുണ്ടാവും കേട്ടോ. ബെഡ്ഷീറ്റായിട്ടും അവരുടെ ഡ്രസ്സായിട്ടും രണ്ട് മൂന്ന് ജോഡിയെങ്കിലും ഒരു ദിവസം അവൻ മാറും. അപ്പം അതൊക്കെ കഴുകിയിട്ട് പിന്നെ ദേ അകത്തെ പരിപാടിയിലേക്ക് കയറുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ പിന്നെ മീൻ മുറിച്ചു കേട്ടോ. മീൻ കറി വെക്കാനുള്ള പരിപാടിയിലാണ്. ഈ മീനായതുകൊണ്ട് പിന്നെ നല്ല സുഖം ഉണ്ടായിരുന്നു മുറിക്കാൻ. വേറെ എന്തെങ്കിലുമൊക്കെ മീനാണത് ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ കുറേ സമയം പോവും. മിക്കവാറും കടയിൽ നിന്നൊക്കെ പോയി വാങ്ങുകയാണെങ്കിൽ ക്ലീൻ ചെയ്ത് വാങ്ങും കേട്ടോ. ഞങ്ങൾ പേട്ടയിലൊരു കടയുണ്ട്, ആ കടയിൽ എല്ലാ മീനും ക്ലീൻ ചെയ്ത് തരും. കുഞ്ഞു കൊഴുവ അങ്ങനെയൊന്നുമല്ല, അല്ലാണ്ട് വലിയ മീനൊക്കെ ക്ലീൻ ചെയ്ത് തരും. അപ്പോൾ അതുകൊണ്ട് നല്ല എളുപ്പമായിരുന്നു. കുറച്ച് ദിവസമായിട്ട് പിന്നെ പേട്ടയ്ക്കൊന്നും ഇറങ്ങാത്തതുകൊണ്ട് മീൻ മേടിയിലൊന്നും നടന്നില്ല. എന്തായാലും ഈ വഴി വന്നതല്ലേ എന്ന് വിചാരിച്ച് അങ്ങോട്ട് വാങ്ങിയിട്ടു. അപ്പം ബാക്കി പരിപാടിയെല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും മീൻ മുളകും മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടിട്ട് തിരുമ്മി വെച്ചു കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ആ രീതിയിൽ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജെർഷ കേട്ടോ അങ്ങനെ വെക്കാമെന്ന് പറഞ്ഞത്. കാരണം അവൾക്കിങ്ങനെ നോർമലി വെറുതെ കറി വെച്ചാൽ അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് അവൾ ഫ്രൈ ചെയ്തിട്ട് അങ്ങനെ വെക്കാമെന്ന് പറഞ്ഞു. അവൾ ഓൾറെഡി അങ്ങനെ വെച്ചിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
അപ്പോൾ അത് അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് തണ്ണിമത്തൻ കഴിക്കാൻ വേണ്ടി തണ്ണിമത്തൻ മുറിക്കുന്നുണ്ട് കേട്ടോ. പകൽ ഭയങ്കര ചൂടായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് ഞാൻ വാങ്ങി വെക്കും കേട്ടോ. അധികം തണുപ്പ് ഇപ്പോൾ കഴിക്കത്തില്ല, എനിക്കെപ്പോഴും ത്രോട്ട് ഇൻഫെക്ഷൻ വരുന്നുണ്ട്, ഭയങ്കര പൊടിയുമാണ്. പിന്നെ ഈ എന്താ പറയുക, നല്ല ചൂടത്ത് ഞാൻ എന്തെങ്കിലും തണുത്ത വെള്ളമോ തണുത്ത എന്തെങ്കിലും കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെയാണ് ത്രോട്ട് ഇൻഫെക്ഷൻ മാറാത്തത്. അതുകൊണ്ടിപ്പം എല്ലാം ഉപേക്ഷിച്ചിരിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ പോയി ഐസ്ക്രീമും സിപ്പും ഒക്കെ കഴിക്കുന്നതായിരുന്നു കേട്ടോ. ഇപ്പം അതൊന്നും നടക്കുന്നില്ല. ആകെയുള്ള ശരണം ഫ്രൂട്ട്സ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ ഫ്രൂട്ട്സ് വെച്ച് തൽക്കാലം അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഫ്രൂട്ട്സ് ആണെങ്കിൽ ഹെൽത്തിയുമാണ്. പിള്ളേർക്കും ആണെങ്കിൽ ഐസ്ക്രീം അധികം കൊടുക്കാൻ പറ്റത്തില്ല. കഴിഞ്ഞ ദിവസം ആനിവേഴ്സറിക്ക് പോയിട്ട് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തിട്ട് അത് കഴിഞ്ഞ് എല്ലാത്തിനും തൊണ്ടവേദനയായിരുന്നു. അപ്പോൾ ദാ മീനിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ മീൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര മൊരിഞ്ഞൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ ബാക്കി കറി ഇതാ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളാണ് കേട്ടോ കറി വെച്ചത്. ഞാൻ ജസ്റ്റ് ഇടയ്ക്ക് ഹെൽപ്പിന് മാത്രമേ വന്നിട്ടുള്ളൂ, ഇടയ്ക്ക് ഇളക്കാനും നോക്കാനും ഒക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേനും പിന്നെ ഞാൻ പോയിട്ട് മുറ്റമടിക്കാമെന്ന് വിചാരിച്ചു. വെയിലൊക്കെ ഒന്ന് താന്ന് വരുന്നുണ്ട്. മുറ്റത്തൊക്കെ ഭയങ്കര പൊടിയാട്ടോ. നമ്മുടെ മുറ്റത്തെ പുല്ലൊക്കെ കരിഞ്ഞു പോയി. പുല്ലായിരുന്നു ഇവിടെ വന്ന സമയത്ത് പ്രശ്നം. നമ്മളാണെങ്കിൽ മെഷീനൊക്കെ എടുത്തായിരുന്നു പുല്ലടിച്ചിരുന്നത്, അത്രയ്ക്ക് പുല്ലുണ്ടായിരുന്നു. ഇപ്പോൾ വന്ന് വന്നിച്ച് പുല്ല് കാണാൻ വേണ്ടി കൊതിക്കുന്ന അവസ്ഥയാണ്. മുറ്റമൊക്കെ അതുപോലെ ഉണങ്ങിപ്പോയിട്ടോ, കാണുമ്പോൾ തന്നെ ഒരു രസമില്ലാത്ത അവസ്ഥയാണ്. ആ ഒരു ഉണങ്ങിയ പുല്ലിൻ്റെ വേസ്റ്റും ഒക്കെ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനങ്ങ് അടിച്ച് വാരി കളയാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ടാട്ടോ അടിച്ചത്. നന്നായിട്ട് തന്നെ പൊടി ഉണ്ടായിരുന്നു. ആ സമയത്ത് അത്യാവശ്യം ചൂടും വെയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് വൈകുന്നേരം Karate ക്ലാസ്സിൽ പോകേണ്ടതുകൊണ്ട് എന്തായാലും നേരത്തെ അടിച്ച് വാരിയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ എൻ്റെ കരാട്ടയുടെ ഓറഞ്ച് ബെൽറ്റ് കിട്ടിയ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ കുറേ നാളായിട്ടുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു അങ്ങനെ Karate പഠിക്കണമെന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ ഒരു വർഷമായിട്ട് ഞാൻ പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വ്ളോഗിലെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പിള്ളേർ ആ വഴി പോയിരുന്ന് കുറച്ച് നേരം കളിക്കുന്നുണ്ട്. അവർ പകൽ ഫുള്ള് പെരയ്ക്കകത്തായിരുന്നു. അപ്പോൾ ചേച്ചി മാളുവിനെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ചേച്ചി കുറച്ച് നേരത്തെ ഇറങ്ങി. അപ്പോൾ പിന്നെ അവരെങ്ങനെയാണ് പെരയ്ക്കകത്ത് കയറ്റി ഇരുത്തുന്നതെന്ന് വിചാരിച്ച് കുറച്ച് നേരം ഞാൻ ആ പുറത്ത് കൊണ്ട് ഇരുത്തി. ഞാനവിടെ എന്തായാലും മുറ്റം അടിക്കുന്നുണ്ടായിരുന്നല്ലോ, അപ്പോൾ അവരാ സൈഡിൽ മാറി ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ വന്നിട്ട് രണ്ടാൾക്കും ചോറ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ചോറ് കഴിച്ചപ്പോഴത്തേക്കും അത്യാവശ്യം ലേറ്റായി. ബ്രേക്ക്ഫാസ്റ്റ് ലേറ്റായിട്ട് കഴിക്കുന്നതുകൊണ്ട് പിന്നെ ചോറ് കഴിക്കലും ലേറ്റാട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ചൂട് കാരണം കഴിക്കാൻ ഇറങ്ങത്തുമില്ല. മിക്കവാറും ദിവസം ഒരു മൂന്ന് മണിയെങ്കിലും ആയിട്ടുണ്ടാവും കഴിക്കുമ്പോൾ. എന്നാലും അപ്പം കഴിച്ചാൽ അത്യാവശ്യം കഴിക്കാനും വിട്ടിട്ടു. ഉച്ചയ്ക്കാണെങ്കിൽ ചോറെടുത്തിട്ട് രണ്ട് മൂന്ന് വാ തിന്നുമ്പോൾ തന്നെ മടുക്കും. പിന്നെ വെള്ളം കുടിച്ചിട്ടാണ് ചോറ് കഴിക്കുന്നത്. അപ്പോൾ കുഞ്ഞിന് മീനുണ്ടായിരുന്നതുകൊണ്ട് അവൻ അത്യാവശ്യം ഫുഡ് കഴിച്ചു വിട്ടു. ആൾക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ള സാധനങ്ങളുണ്ടെങ്കിൽ കഴിക്കും. പിന്നെ പപ്പടവും പൊരിച്ച് കൊടുത്തതുകൊണ്ട് പപ്പടം കൂട്ടി നന്നായിട്ട് കഴിച്ചു. അപ്പോൾ രണ്ടും കൂടി ഞാനങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തു. മീൻ പിന്നെ കഴുകിയാണ് അവന് കൊടുത്തത്, എരിവ് തീരെ പറ്റില്ല. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞാൻ കുറേ നേരം റെസ്റ്റൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്കും വെയിൽ താന്നതുകൊണ്ട് ചെടിക്ക് വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ക്ലാസ്സിന് പോകുന്നതിന് മുമ്പ് കുറച്ച് ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ട് പോയി കേട്ടോ. ഇത് എടുത്ത് വെക്കുന്ന വെള്ളമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെടിക്ക് ഒഴിച്ചു. പിന്നെ പോയിട്ട് വന്നിട്ടാണ് ബാക്കി വെള്ളം ഒഴിച്ചത്. അപ്പോഴത്തേക്കും തന്നെ ഒരു നാലരയൊക്കെ ആകാറായിട്ടുണ്ടായിരുന്നു. നാലേ മുക്കാലാകുമ്പോൾ Karate ക്ലാസ് ചെല്ലണം. അപ്പോൾ മാള് വന്നപ്പോഴത്തേനും ഏകദേശം ഒരു നാലര ആവാറായി. അപ്പോഴത്തേക്കാണ് ഞാനും പിന്നെ പോയി ഒരുങ്ങി കേട്ടോ. കാരണം ശ്രീകൃഷ്ണൻ ഉണ്ടായിരുന്നതുകൊണ്ട് അവനെ എടുത്തുകൊണ്ട് നടക്കായിരുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അവൻ കരച്ചിൽ തുടങ്ങും.
കുറേ നേരമൊക്കെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കും കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ അമ്മയുടെ ഓർമ്മ വരും. അപ്പം അമ്മ എവിടെ പോയി എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ എടുത്തോണ്ട് നടന്ന് വല്ല കാക്കയുടെയും പൂച്ചയുടെയൊക്കെ കഥ പറയണം, അപ്പോഴേ അവനാ കാര്യം മറക്കത്തുള്ളൂ. പിന്നെ ഞാനിങ്ങനെ എടുത്തോണ്ട് നടന്ന് കാക്കേനൊക്കെ കാണിച്ച് കഴിയുമ്പോഴത്തേനും കരച്ചിലൊക്കെ നിർത്തും കേട്ടോ. അങ്ങനെ ചേച്ചി വന്നപ്പോഴാണ് ദാ അനിയനൊന്ന് സമാധാനമായത്. ചേച്ചീനോട് ഭയങ്കര കാര്യമാണ്. സിദ്ധു ഇവനും ഇങ്ങനെ ഭയങ്കര അടിയാട്ടോ. ഏകദേശം ഇവർക്ക് അടുത്തടുത്ത ഏജ് ആയതുകൊണ്ട് അവരാങ്ങളെ ആങ്ങളെയും ഭയങ്കര അടിയാണ്. പിന്നെ മാളുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ മാളു വന്നു കഴിയുമ്പോൾ പിന്നെ മാളുവിനെയും കൂട്ടി ഞാൻ കരാട്ടയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് കഴിഞ്ഞ വർഷം ഞാൻ Karate പഠിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു കരാട്ടയ്ക്ക് ചേരണം എന്ന്. അപ്പോൾ എന്തായാലും ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഞാനിവിടെ ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ അവളെ കൊണ്ട് കരാട്ടയ്ക്ക് ചേർക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞിലേ എനിക്കും കരാട്ടയൊക്കെ പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നെങ്കിലും അന്നത്തെ സാമ്പത്തിക ശേഷി ഇല്ലാതിരുന്നതുകൊണ്ടാട്ടോ അതൊന്നും പറ്റാതിരുന്നത്. അപ്പോൾ ഇവളിങ്ങനെ പഠിക്കാൻ പോകണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ പിന്നെ ഇവളെയും കൊണ്ടങ്ങ് ചേർക്കാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് ആ വിഷമം അറിയാമല്ലോ, കുഞ്ഞായിരിക്കുമ്പം എനിക്ക് പഠിക്കാൻ പറ്റാത്ത. എനിക്ക് ഡാൻസ് ആണെങ്കിലും Karate ആണെങ്കിലും ഭയങ്കര കുഞ്ഞിലേ തുടങ്ങിയുള്ള ആഗ്രഹമായിരുന്നു കേട്ടോ. ഇത് രണ്ടും മാത്രമേ ഞാൻ അത്ര ഡീപ്പായിട്ട് ആഗ്രഹിച്ചിട്ടുള്ളൂ. വേറെ ഒന്നും അങ്ങനെ പഠിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ബാക്കിയൊക്കെ ഇപ്പോൾ പിന്നെ ചുമ്മാ ഒരു രസത്തിന് പഠിക്കണ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഡാൻസും Karate എനിക്ക് കുഞ്ഞിലേ തൊട്ട് അത്ര ആഗ്രഹമായിരുന്നു. അപ്പം ഏജൊന്നും ഒരു തടസ്സമല്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ പിന്നെ അങ്ങ് പഠിക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ പോയിട്ട് ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേന് നന്നായിട്ട് മടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പോയിട്ട് വീട്ടിലോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അച്ചാറും തൈരും പാലും ഒക്കെ വാങ്ങാനുണ്ടായിരുന്നു. മിക്കവാറും ഞാൻ കരാട്ടയ്ക്ക് ഇറങ്ങുന്ന ദിവസമാണ് സാധനമൊക്കെ മേടിച്ചിട്ട് വീട്ടിൽ പോകുന്നത്. ബുധനാഴ്ചയും അതുപോലെ തന്നെ ശനിയാഴ്ചയാട്ടോ ഇവിടുത്തെ ക്ലാസ്. നമുക്കിവിടെ കുറേ സെൻ്ററുണ്ട്, തീക്കോയിലുണ്ട്, പേട്ടയിലുണ്ട്, പനിക്കപ്പാലത്തൊക്കെ ഉണ്ട്. അപ്പം തിടനാട് ക്ലാസ്സിലാണ് ഞാൻ പോകാറുള്ളത്. എനിക്ക് തിടനാട് ക്ലാസ്സിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും സെൻറ്ററിൽ പോകാറുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും തിടനാട് ക്ലാസ്സിന് വന്നു. ക്ലാസ്സിന് വരുന്ന ദിവസം ഞങ്ങൾ വീട്ടിലോട്ടുള്ള എല്ലാ സാധനങ്ങളും മേടിച്ചുകൊണ്ട് പോകും. അപ്പോൾ തിരിച്ച് ഓട്ടോയ്ക്കാണ് കേട്ടോ പോകുന്നത്. ചേട്ടായുള്ള ദിവസം ചേട്ടായി കൂട്ടിക്കൊണ്ട് പോകും. വീട്ടിൽ ചെന്നപ്പോഴത്തേനും ശ്രീകുട്ടൻ ഭയങ്കര കരച്ചിലായി കേട്ടോ. പകൽ മുഴുവൻ എൻ്റെ കൂടെ ഇരുന്നിട്ട് വൈകുന്നേരം ഞാൻ പോയപ്പോഴത്തേക്കുള്ള കരച്ചിലാണ്. പിന്നെ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴാണ് അവൻ കരച്ചിൽ നിർത്തിയത്. പിന്നെ ഞാൻ ഫ്രണ്ട് അടിച്ചിട്ടിട്ടുണ്ടായിരുന്നതുകൊണ്ട് പിന്നെ ബാക്കിലെ മുറ്റം മാത്രം അടിക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി ബാക്കിലെ മുറ്റം അടിച്ചിടുന്നുണ്ട്. ആ ബാക്കിൽ കുറച്ച് ഇല വീഴാറുണ്ട്, ഫ്രണ്ടിൽ പിന്നെ എപ്പോഴും അങ്ങനെ വീഴാറില്ല. വീട്ടിലെത്തിയപ്പോൾ ഒരു ആറരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഞാൻ പോയിട്ട് ചെടിക്കൊന്ന് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നുമുള്ള പരിപാടിയാണ്. കാരണം ചെടിയൊക്കെ അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് എന്നും ഒരു അരമുക്കാൽ മണിക്കൂർ എനിക്ക് ചെടിക്ക് വെള്ളം ഒഴിക്കുന്നതിനാണ് പോകുന്നത്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ട് ഞാൻ എന്നും എൻജോയ് ചെയ്ത് ചെയ്യും കേട്ടോ. അപ്പം ഉള്ള പുല്ലൊക്കെ കുറച്ചൊന്ന് പറിക്കുന്നുണ്ട്. കുറേ പുല്ലായിട്ടുണ്ട്. പിന്നെ ചട്ടിയൊക്കെ കുറച്ച് ചെളിയായിട്ടിരിക്കുക കേട്ടോ. ഇനി എല്ലാം ക്ലീൻ ആക്കണം. സത്യം പറഞ്ഞാൽ സമയം കിട്ടാറില്ല. ഇനിയിപ്പോൾ കുറച്ച് സമയം ഉണ്ടാക്കി കുറച്ച് ഗാർഡനിങ് പരിപാടിയൊക്കെ ചെയ്യണം എന്നുണ്ട് കേട്ടോ. പിന്നെ ഈ സൈഡിലായിട്ട് കുറച്ച് ചെടികളുണ്ട്. അങ്ങോട്ടേക്ക് ഓ സത്തത്തില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ കോരി ഒഴിക്കുന്നുണ്ട്. ചെടിയൊക്കെ അതുപോലെ കരിഞ്ഞു പോകാൻ തുടങ്ങി. പിന്നെ ഇവിടെ കുറച്ച് പാവൽ നട്ടിട്ടുണ്ട് കേട്ടോ. പപ്പ നട്ടതാണ്. അതിനും ഞാൻ കൊണ്ട് വെള്ളം ഒഴിക്കുന്നുണ്ട്. മൂന്ന് പാവലുണ്ട് കേട്ടോ. അപ്പം എന്തായാലും കയറി വരികയാണെങ്കിൽ കയറി വരട്ടെ. ചില സമയത്ത് കരിഞ്ഞു പോട്ടോ.
എന്തൊക്കെയോ സാധനം ഉണ്ടായി വന്നിട്ട് വെയിൽ കാരണം കുറേ കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ പിന്നെ ഡെയിലി ഒന്ന് വെള്ളമൊഴിച്ച് നോക്കും, നിൽക്കുന്നിടത്തോളം നിൽക്കട്ടെ എന്നങ്ങ് വിചാരിച്ചു. അപ്പുറത്ത് കുറച്ച് കോവലൊക്കെ ഉണ്ടായി വന്നത് കരിഞ്ഞു പോയതാണ്. പിന്നെ ജർഷയ്ക്ക് കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ അവൾ അതിരുന്ന് ചെയ്യുന്നുണ്ട്. പിന്നെ സിദ്ധുവിനെ പഠിപ്പിക്കുന്ന സമയമാണ് എന്റേത്. എനിക്ക് വൈകുന്നേരം പിള്ളേർ പഠിക്കാതിരിക്കുന്ന കാണുമ്പോഴത്തേനും ഭയങ്കര കുരുകുരുപ്പാട്ടോ. ചേച്ചീനെ വലിയ പേടിയില്ലാത്തതുകൊണ്ട് പിന്നെ ബുക്ക് എടുക്കത്തില്ല. ഞാനിങ്ങനെ എന്തെങ്കിലും ആലോചിച്ച് നടക്കുമ്പോഴായിരിക്കും രണ്ടും പഠിക്കാതെ നടക്കുന്ന കാണുന്നത്. മാള് പിന്നെയും എന്തെങ്കിലുമൊക്കെ ഹോംവർക്കൊക്കെ ഉണ്ടെങ്കിൽ ഇരുന്ന് ചെയ്യും. പക്ഷേ സിദ്ധു ആണെങ്കിൽ പിന്നെ ആ ഏരിയയിലേക്ക് വരത്തില്ല. പിന്നെ ഞാൻ പിടിച്ചുകൊണ്ട് വന്ന് അവിടെ ഇരുത്തി കഴിയുമ്പോഴത്തേക്കും എങ്ങനെയെങ്കിലുമൊക്കെ ഇരുന്നൊന്ന് ഒരമുക്കാൽ മണിക്കൂർ പഠിക്കും. ഞാൻ പിന്നെ അടുത്തിരിക്കും. ആ ഒരു സമയത്ത് ഞാൻ ചായയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അവൻ്റെ അടുത്ത് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ചെയ്യിപ്പിക്കും. അവനിപ്പോൾ അക്ഷരമൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ സ്കൂളിൽ. അപ്പോൾ എന്നും ഹോംവർക്കും കാര്യങ്ങളൊക്കെ ടീച്ചർ ബുക്കിൽ എഴുതി കൊടുത്തു വിടും. അപ്പോൾ ചേച്ചീനെ പേടിയില്ലാത്തതുകൊണ്ട് ചേച്ചി പറഞ്ഞിരിക്കത്തില്ല, ഞാൻ പറഞ്ഞാലേ അവൻ കേൾക്കത്തുള്ളൂ. എനിക്ക് പിന്നെ പണ്ട് മുതലേ ട്യൂഷൻ പഠിപ്പിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനിങ്ങനെ പഠിപ്പിക്കും കേട്ടോ. പണ്ട് എനിക്ക് ടീച്ചറാവണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ പിന്നെ ആ ആഗ്രഹമൊക്കെ അങ്ങ് പോയി. എന്നാലും പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ടേ ട്യൂഷൻ പഠിപ്പിക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു ഓർമ്മയ്ക്ക് എനിക്ക് പഠിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ അവരെ ഡെയിലി ഇരുത്തി പഠിപ്പിക്കും. പിന്നെ ചേട്ടായി വന്നു പണി കഴിഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പം കുറേ ദിവസമായി ചേട്ടായി ലേറ്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്, അതുകൊണ്ടാണ് വീഡിയോയിലൊന്നും കാണാത്തത്. പിന്നെ കുറച്ച് നാൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, ചങ്ങനാശ്ശേരിയിലായിരുന്നു. അപ്പോൾ അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ വന്നതേ ഉള്ളൂ. പിന്നെ ലേറ്റ് നൈറ്റ് വരെയുള്ള ജോലി ആയതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ പപ്പ അപ്പോഴത്തേക്കും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചേട്ടായി വരാൻ വേണ്ടി നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ലേറ്റായി. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഫുഡ് കഴിക്കായിരുന്നത്. അപ്പോൾ പപ്പ ഹാളിലാട്ടോ കിടന്ന് ഉറങ്ങുന്നത്. അപ്പോഴത്തേക്കും പിന്നെ അവിടെ ലൈറ്റിട്ട് പപ്പാനെ ഡിസ്റ്റർബ് ചെയ്യണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മുറിയിലിരുന്ന് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഈ ഒരു വ്ളോഗ് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye dears.